ശബ്ദവർണ്ണ ഘോഷങ്ങളോടെ വിഷുവിനെ ആവേശത്തിലാഴ്ത്താൻ പടക്ക വിപണി സജീവമായി. ശബ്ദത്തിലും വർണ്ണത്തിലും വ്യത്യസ്തതയാർന്ന പുത്തനിനങ്ങൾ ഇത്തവണയും വിപണിയുടെ ആകർഷണമാണ്.
പരമ്പരാഗത ഇനങ്ങളായ കടലാസ് പടക്കം, കമ്പിത്തിരി, മേശപ്പൂവ്, തലച്ചക്രം, ലാത്തിരി, ഗുണ്ട് തുടങ്ങിയവയേക്കാൾ വർണ്ണവിസ്മയം ചൊരിയുന്ന ചൈനീസ് മോഡൽ ഇനങ്ങളാണ് ഇത്തവണയും താരങ്ങൾ. 90 രൂപ വിലയുള്ള മേശപ്പൂവിനമായ വണ്ടർലാ പോട്ട്, മയിൽപീലി വിടർത്തുന്നത് പോലെ വിരിഞ്ഞ് പ്രഭ ചൊരിയുന്ന 200 രൂപ വിലയുള്ള പീകോക്ക്, മൂന്ന് നിറത്തിൽ പ്രഭ ചൊരിയുന്ന ട്രൈ കളർ ഫ്ലവർ ഷട്ടിൽ, പിരിപിരി ശബ്ദത്തിൽ കത്തുന്ന 80 രൂപ വിലയുള്ള ചങ്കു മങ്കു, മുക്കാൽ മീറ്റർ നീളമുള്ള 250 രൂപ വിലയുള്ള കമ്പിത്തിരി, കോക്ലിംഗ് കമ്പിത്തിരി, ഉയരത്തിലേക്ക് അതിശീഘ്രം പായുന്ന റോക്കറ്റ്, കറങ്ങി ഉയർന്നു പൊട്ടുന്ന ഡ്രോൺ, അമിട്ടിനമായ fly shone, sky shots, flying saucer, ചക്രം പോലെ കറങ്ങിക്കത്തുന്ന ബ്ലേസ് തുടങ്ങിയവയ്ക്കാണ് ഡിമാൻഡ് ഏറെയുള്ളത്. 30 രൂപ മുതൽ 1000 രൂപ വരെ വിലയുള്ള കടലാസ് മാലപ്പടക്കം, 45 രൂപ മുതലുള്ള കിറ്റ്കാറ്റ് തുടങ്ങിയവയും ജനപ്രിയ ഇനങ്ങളാണ്.
പടക്കങ്ങളും അതുപോലെ തന്നെ സ്കൈ ഷോട്ട്സ് പോലെ പുതിയ പുതിയ ഐറ്റംസ് ആയിട്ടുള്ള ഒരുപാട് സംഗതികളുണ്ട്. സ്റ്റാർ ഡോം 10 മുതൽ 20% വരെ വിലയിൽ വ്യത്യാസം വന്നിട്ടുണ്ട് എല്ലാ ഐറ്റംസിലും. ഓൺലൈൻ വിപണിയിൽ പാടില്ലാത്തതാണ്. ലൈസൻസ് ഹോൾഡേഴ്സിനാണ് തീർച്ചയായിട്ടും ഈ ഇത്തരം ബിസിനസ്സുകൾ ചെയ്യാൻ പാടുള്ളൂ.
വിലയിൽ മുൻവർഷത്തേക്കാൾ 20 ശതമാനത്തോളം വർധനവുണ്ട്. അത് വിപണിയെ ബാധിച്ചിട്ടില്ലെങ്കിലും ശിവകാശിയിൽ നിന്നും മറ്റും ഓൺലൈനിൽ ആവശ്യക്കാർക്ക് പടക്ക ഇനങ്ങൾ നേരിട്ടെത്തുന്നത് പ്രതിസന്ധിയാകുന്നുണ്ടെന്നാണ് പടക്ക വ്യാപാരികൾ പറയുന്നത്. അതിനു പുറമെ മലിനീകരണവും അപകട സാധ്യതകളും മൂലമുള്ള നിയന്ത്രണങ്ങൾ തളർത്തിയിരിക്കുന്ന വിപണിക്ക് വിഷു ആഘോഷം പ്രതീക്ഷയുടെ കാലമാണ്. Festival desk, TCV.